നമസ്കാരം. Kanippayyur Vasthuവിൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രം എന്ന വിഷയത്തിൽ പലപ്പോഴും പലർക്കും തെറ്റിദ്ധാരണ ഉള്ള ഒരു വിഷയമാണ് തെക്ക് മുഖമായിട്ടുള്ള ഗൃഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗൃഹം തെക്ക് വശത്ത് വഴി വരുന്നൊരു പ്ലോട്ടാവുക, തെക്കോട്ട് മുഖമാവുക എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയൊരു ആശങ്ക, ഗൃഹനാഥനായാലും ഗൃഹനാഥയായാലും. അപ്പോൾ അവർക്ക് തെക്കോട്ട് മുഖമായാൽ അത് വാസ്തുശാസ്ത്രപ്രകാരം ദോഷകരമാണോ എന്നുള്ളൊരു പേടി അഥവാ ഒരാശങ്ക മനസ്സിൽ പലപ്പോഴും ഉള്ള രീതിയിലാണ് പലരും സമീപിക്കുന്നത് അഥവാ സമീപിക്കാറുള്ളത്. ആദ്യം അതിലേക്കായി പറയുന്നു, വാസ്തുശാസ്ത്രപ്രകാരം നാല് മഹാദിക്കുകൾ, കൃത്യമായ കിഴക്ക്, കൃത്യമായ തെക്ക്, കൃത്യമായ പടിഞ്ഞാറ്, കൃത്യമായ വടക്ക്, ഇങ്ങനെ വരുന്ന നാല് മഹാദിക്കുകളിലേക്ക് മുഖമായിട്ട് വരുന്ന ഗൃഹങ്ങളൊക്കെ ശാസ്ത്രപ്രകാരം ഉത്തമമായി തന്നെ നിർമ്മിക്കാവുന്നതാണ് അഥവാ വാസയോഗ്യമാണ്. അപ്പോൾ നാല് ദിശകളിൽ ഏത് ദിശയിലേക്ക് മുഖമായിട്ട് ഗൃഹം വന്നാലും അത് ശാസ്ത്രപ്രകാരം ദോഷകരമല്ല എന്നുള്ളത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായ തെക്ക് ദിശയാണെങ്കിൽ കൃത്യമായ തെക്ക് ദിശയായിട്ടുള്ളൊരു ഭാഗത്തേക്ക് അഥവാ ആ തെക്കോട്ട് മുഖമായിട്ടുള്ള ഗൃഹമാണെങ്കിലും അത് ശാസ്ത്രപ്രകാരം ഉത്തമമായിട്ടുള്ള ഗൃഹരൂപകൽപ്പനയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗൃഹത്തിൻ്റെ വാതിൽ തെക്കോട്ട് തന്നെ വരുന്നതും ശാസ്ത്രപ്രകാരം ദോഷകരമല്ല. ആ ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വഴി തെക്കുവശത്താണെങ്കിലും അഥവാ ഭൂമിയുടെ കിടപ്പ് എന്ന് പറയുന്നത് തെക്കുയർന്ന് വടക്കോട്ട് താഴ്ചയായിട്ടുള്ള ഭൂമിയാണെങ്കിലും അവിടെ തെക്കിനി പ്രാധാന്യമായിട്ടുള്ള ഏകശാല, തെക്കിനിക്ക് പ്രാധാന്യം കൊടുത്ത് തെക്ക് വശത്ത് വരുന്ന മുറികൾ രണ്ടാം നിലയിലേക്ക് ഉയർത്തിപ്പണിയുന്ന വിധത്തിലുള്ള ഡിസൈൻ എന്നുള്ളതിനെയാണ് നമ്മൾ തെക്കിനിക്ക് പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ തെക്കിനിക്ക് പ്രാധാന്യം കൊടുത്തും കൊണ്ട് തെക്ക് വശത്തുള്ള മുറികൾ രണ്ടാം നിലയിലേക്ക് ഉയർത്തിപ്പണിതുകൊണ്ട് ആ ഗൃഹത്തിനെ നമുക്ക് ഒരു തെക്കിനി എന്നുള്ള രീതിയിൽ നമുക്കതിനെ സ്വീകരിക്കാം. അപ്പോൾ തെക്കിനി എന്നുള്ള ഗൃഹം വരുമ്പോൾ ആ ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാനപ്പെട്ട വാതിൽ എന്ന് പറയുന്നത് വടക്കോട്ടോ അല്ലെങ്കിൽ തെക്കോട്ടോ തന്നെയാണ് വേണ്ടത്. അപ്പോൾ തെക്ക് വശത്ത് വഴിയുള്ളൊരു പ്ലോട്ടിൽ തെക്കോട്ട് മുഖമായിട്ട് വാതിൽ വെക്കുന്ന വിധത്തിൽ ഗൃഹം രൂപകൽപ്പന ചെയ്യുന്നത് ശാസ്ത്രപ്രകാരം ഉപദേശയോഗ്യമാണ്. അപ്പോൾ തെക്കോട്ട് മുഖമായിട്ട് വാതിൽ കൊടുക്കാം. എന്നാൽ സിറ്റ് ഔട്ടിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് അഥവാ ഭൂമിയിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത് എന്ന് പറയുന്നത് തെക്ക് വടക്ക് ദിശ എന്ന് പറയുന്നത് ഒഴിവാക്കി കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന വിധത്തിൽ ഒരു സംവിധാനം കൊടുക്കുന്നതും ശാസ്ത്രപ്രകാരം ഉപദേശയോഗ്യമാണ്, തൃപ്തികരമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി തെക്കോട്ട് മുഖമായിട്ടുള്ള ഗൃഹമാവുമ്പോൾ അവിടെ തെക്കിനി എന്ന് പറയുന്ന ഗൃഹത്തിന് സ്വീകരിക്കേണ്ടതായിട്ടുള്ള ചുറ്റളവ്. അപ്പോൾ ശാസ്ത്രത്തിൽ പറയണു, തെക്കിനി എന്ന് പറയുന്ന ഗൃഹത്തിന് സിംഹയോനിയിൽപ്പെട്ട അഥവാ 3 എന്ന യോനി സംഖ്യയിൽപ്പെട്ട ചുറ്റളവുകളാണ് ഉത്തമങ്ങളായി സ്വീകരിക്കേണ്ടത് എന്ന് ശാസ്ത്രത്തിൽ പറയണു. അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വരുന്ന രീതിയിലുള്ള ഗൃഹങ്ങളാണെങ്കിൽ 49 കോൽ ഭിത്തിപ്പുറം ചുറ്റളവ് സ്വീകരിക്കാം, അതിന് വിരോധമില്ല. എന്നാൽ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മീതെ ഒരു 1500-ൻ്റെ ഉള്ളിലാണെങ്കിൽ 57 കോല് അല്ലെങ്കിൽ 62 കോൽ 8, ഈ രണ്ടളവുകളാണ് ഭിത്തിപ്പുറം ചുറ്റളവായിട്ട് ഗൃഹത്തിന് സ്വീകരിച്ചാൽ നല്ലതായിട്ട് പറയേണ്ടത്. അപ്പോൾ ഒരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഗൃഹം തെക്കോട്ട് മുഖമായി എന്നുള്ളത് ശാസ്ത്രപ്രകാരം ദോഷകരമല്ല. തെക്കോട്ട് മുഖമായിട്ട് വരുന്നൊരു ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് തെക്കിനി പ്രാധാന്യമുള്ള രണ്ടാം നിലയിലേക്ക് ഉയർത്തിപ്പണിയുമ്പോഴും താഴത്തെ നിലയിലും തെക്ക് പടിഞ്ഞാറേ മൂലയിലും തെക്ക് കിഴക്കേ മൂലയിലും രണ്ട് പ്രധാനപ്പെട്ട കിടപ്പുമുറികൾ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലും വരുന്ന വിധത്തിൽ ക്രമീകരിക്കുകയും ബാക്കിയുള്ള സൗകര്യങ്ങൾ വടക്ക് വശത്ത് അടുക്കള, workarea, dining തുടങ്ങിയുള്ള സംവിധാനങ്ങളും ക്രമീകരിച്ചാൽ, തെക്ക് വടക്ക് ദിശയിലുള്ള ഗൃഹമധ്യസൂത്രം വേണ്ട വിധത്തിൽ ഒഴിവ് കിട്ടുന്ന വിധത്തിൽ ക്രമീകരിച്ചാൽ, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്കതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തെക്ക് മുഖമായിട്ടുള്ള ഗൃഹങ്ങളും ശാസ്ത്രപ്രകാരം ഉപദേശയോഗ്യമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതിന് വിരോധമില്ല. അപ്പോൾ വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗൃഹം എന്ന് പറയുന്നത് ഒരു വാസയോഗ്യമായിട്ടുള്ള ഗൃഹമാകുന്നതിന് ശാസ്ത്രത്തിൽ പറയുന്ന പ്രിൻസിപ്പിൾസ് നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും എന്നുകൂടി പറയുന്നു. നന്ദി, നമസ്കാരം.